Vigilance and anti corruption ബ്യൂറോയുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ നടത്തിവരുന്ന അഴിമതി മുക്ത കേരളം ക്യാമ്പയിൻ മികച്ച രീതിയിൽ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ വിവിധ സർക്കാർ ഓഫീസുകളിൽ നൂറ്റി എഴുപത്തഞ്ച് മിന്നൽ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. മിന്നൽ പരിശോധനകൾ കണ്ടെത്തിയ കണക്കിൽപ്പെടാത്ത ആറ് ലക്ഷത്തിലധികം രൂപ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുകയുണ്ടായി. ദേശീയപാത വികസനത്തിൽ നാഴികക്കല്ലായി മാറാൻ പോകുന്ന ഒരു തീരുമാനം. കേരളത്തിൻ്റെ വികസനത്തിന് ദേശീയപാത വികസന പദ്ധതികളും പുതിയ ദേശീയപാതകളും അനിവാര്യമാണ്. ഇത് സംബന്ധിച്ച വിശദമായ നിർദ്ദേശം കേന്ദ്ര ഉപരിഗതാഗത മന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. സംസ്ഥാനത്തിൻ്റെ കൂടി പങ്കാളിത്തം ഇത്തരം പദ്ധതികളിൽ വേണം എന്ന ആവശ്യം മന്ത്രിയുടെ കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ മുന്നോട്ട് വന്നു. ഈ വിഷയം പരിശോധിച്ചു. വരാനിരിക്കുന്ന ദേശീയപാത പ്രവൃത്തികളിൽ കൂടി സംസ്ഥാനത്തിൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഭാവിയിൽ ദേശീയപാത അതോറിറ്റി കേരളത്തിൽ നടപ്പാക്കുന്ന പദ്ധതികൾക്ക് ആ പദ്ധതികളുടെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പദ്ധതികൾക്ക് നിർമ്മാണ വസ്തുക്കളുടെ ജി എസ് ടിയിലെ സംസ്ഥാന വിഹിതം, റോയൽറ്റി ഇവ ഒഴിവാക്കുന്നതിനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ആഭ്യന്തരം, വനം, വന്യജീവി, ഗതാഗതം, എക്സൈസ് എന്നീ വകുപ്പുകളിലെ യൂണിഫോംഡ് ഫോഴ്സിലെ തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉന്തിയ പല്ലിൻ്റെ പേരിലുള്ള അയോഗ്യത ഒഴിവാക്കുന്നതിനായി അതത് വകുപ്പുകളിലെ വിശേഷാ ചട്ടങ്ങളിൽ പ്രസ്തുത വ്യവസ്ഥ നിലവിലുണ്ടെങ്കിൽ ഭേദഗതി ചെയ്യാൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കാനുള്ളത്.